ചേട്ടാ, രണ്ട് ചായ, ഒരു കാപ്പി, രണ്ട് പരിപ്പാട, ഒരു ഉഴുന്നോട, ഒരു ഉള്ളുവട.
എടാ, എനിക്ക് വേണ്ട.
ചായ വേണ്ടേ?
ഏ, ചായ പിന്നെ പലഹാരം വേണ്ട, വയറൊക്കെ എണ്ണയൊക്കെ അല്ലേ.
ഓ, എന്നാ ചേട്ടാ ഒന്ന് ഏ
എടാ, എനിക്ക് കടി വേണ്ട, ചായ വിത്തൗട്ട് എടുക്കും.
കടി വേണ്ടേ? വേണ്ടെങ്കിൽ വേണ്ട. എന്നാ ചേട്ടാ ഒരു ചായ വിത്തൗട്ട് ചായ. ഒരു മിനിറ്റ്. ആ മനസ്സിലായി, ജിമ്മിൽ പോയി തുടങ്ങിയല്ലേ?
പറ.
എടാ, അത് നിന്നോട് പറഞ്ഞ നീയും വരൂല, ഞങ്ങളെയും വിടൂല. ഇപ്പൊ കറക്റ്റ് ആയിട്ട് ഒരു മാസമായിട്ട് പോകുന്നുണ്ട്.
ഒരു മാസമായിട്ട് ജിമ്മിലോ? എന്നോട് പറയാതെയോ? കൊള്ളാം, ഹെൽത്ത് is wealth. ഓ ഓക്കെയോ, എനിക്കെടുത്തോട്ടാ ഒരു ഒരു മിനിറ്റ്. നല്ല മുരിഞ്ഞ പൊറോട്ടയും നല്ല വറുത്തരച്ച ബീഫും ചിക്കൻ ബിരിയാണിയും ഷവർമയും അൽഫാമും ചമ്പാവരി ചോറും മീൻ വറുത്തതും മീൻ പൊള്ളിച്ചതും, ഇതൊക്കെ ഞാൻ എനിക്ക് തോന്നുന്ന സമയത്ത് നിന്ന് തോന്നും പോലെ ജീവിച്ചൊരു പത്തൊമ്പത് വയസ്സാകുമ്പോൾ ഹാർട്ട് അറ്റാക്ക് അടിച്ച് മുകളിലോട്ട് പോകും. പക്ഷെ നീയൊക്കെ ഉണ്ടല്ലോ, ഈ ഹെൽത്ത് നോക്കി ജീവിച്ച് മക്കളുടെ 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 കുത്തുവാക്കും തെറിയും കേട്ട് ബോറടിച്ച് നരകിച്ച് പുഴുകി ഒരു എഴുപത് എൺപത് വയസ്സിൽ ജീവിക്കും. ഹാ, ജയ് ജങ്ക് ഫുഡ്. എടുക്കേട്ടാ, എല്ലാം എടുക്ക്, പരിപ്പൊടിയും പഴംപൊരി എല്ലാം എടുക്ക്, എണ്ണ മുക്കി എടുക്ക്. ചത്തോട്ട് ചത്തോട്ട് ഞാൻ.